യുദ്ധം തുടരുമെന്ന് യു എസ് കോൺഗ്രസിന് മുമ്പാകെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethnyahoo. മാത്രമല്ല, വെടിനിർത്തൽ കരാറിനെ കുറിച്ച് മൗനം പാലിക്കുന്ന അല്ലെങ്കിൽ മൗനം സ്വീകരിച്ചായിരുന്നു ബെഞ്ചമിൻ Nethnyahoo ഈ ഒരു കോൺഗ്രസിലായിരുന്നത്. തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധം, ആ പ്രതിഷേധ പ്രകടനങ്ങളിലും അദ്ദേഹം പ്രതികരണം നടത്തി. ഈ പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരന്നവരെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു നിലപാടാണ് ബെഞ്ചമിൻ Nethnyahoo സ്വീകരിച്ചത്. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ ബെഞ്ചമിൻ Nethnyahoo വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇറാൻ പ്രയോജനപ്പെടുത്തുന്ന വിഡ്ഢികൾ. മാത്രമല്ല, തെഹ്റാന്റെ ഫണ്ട് സ്വീകരിക്കുന്നവരാണ് തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെന്നും ബെഞ്ചമിൻ Nethnyahoo രൂക്ഷമായി വിമർശിച്ചു. അമ്പതോളം ഡെമോക്രാറ്റ് അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗത്തെ ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. വൈസ് പ്രസിഡന്റ് കമല ഹാരിസും ഈ ഒരു അദ്ദേഹത്തിന്റെ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. ഡെമോക്രാറ്റ് പ്രതിനിധികൾ ഈ സാഹചര്യത്തെ രാഷ്ട്രീയ ആയുധമാക്കി എടുത്തിട്ടുണ്ട്. യുദ്ധക്കുറ്റവാളിയെ ആദരിച്ച നടപടി ലജ്ജാകരമെന്ന് ഡെമോക്രാറ്റ് പ്രതിനിധികൾ ആരോപിച്ചു. യു എസ് കോൺഗ്രസിന് പുറത്ത് ആയിരങ്ങൾ നെതന്യാഹുവിനെയും ഇസ്രായേലിന് ആയുധം കൈമാറുന്ന ബൈഡൻ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നു. അഞ്ചു പ്രക്ഷോഭകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം ദോഹയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം ഇന്നെത്തും എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ബെഞ്ചമിൻ Nethnyahoo ഭരണകൂടം ജോ ബൈഡനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു നിർണായക കാര്യമുണ്ട്. അതായത് താൽക്കാലിക വെടിനിർത്തൽ സമയം കഴിഞ്ഞാൽ ഗാസയിൽ യുദ്ധം തുടരാൻ രേഖാമൂലമുള്ള അനുമതി വേണമെന്നാണ് Nethnyahoo ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം തെക്കൻ ഗാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. നിരന്തര ബോംബാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും കൂട്ടക്കുടിയൊഴിപ്പിക്കലും ഗാസയെ നിത്യദുരിതത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഗാസ പല സാംക്രമിക രോഗങ്ങളുടെയും വിളനിലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഗാസയിൽ പോളിയോ അടക്കമുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിൽ ലോകാരോഗ്യ സംഘടന ആശങ്ക അറിയിച്ചു. ഗാസ മുനമ്പിലെ ആറിടങ്ങളിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിൽ ടൈപ്പ് ടു പോളിയോ വൈറസിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഗ്ലോബൽ പോളിയോ ലബോറട്ടറി നെറ്റ്വർക്ക് കണ്ടെത്തിയതായി ഡബ്ല്യു എച്ച് ഒ കഴിഞ്ഞ ആഴ്ച അറിയിച്ചിരുന്നു. ഗാസയിലെ രണ്ട് ഗവർണറേറ്റുകളായ Khan Younis, Deir al Balah എന്നിവിടങ്ങളിലെ സൈറ്റുകളിൽ ജൂൺ അവസാനത്തോടെ ശേഖരിച്ച ആറ് മലിനജല സാമ്പിളുകളിൽ പോളിയോ വൈറസ് കണ്ടെത്തിയതായി ജൂലൈ പതിനാറിന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. അഞ്ചു വയസ്സിന് താഴെയുള്ള പതിനായിരക്കണക്കിന് കുട്ടികൾ ഇപ്പോൾ പോളിയോ പിടിപെടാനുള്ള സാധ്യതയിലാണെന്നും ഗാസയ്ക്ക് പുറത്ത് അന്താരാഷ്ട്ര വ്യാപനത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും ലോകാരോഗ്യ സംഘടനയുടെ വക്താവ് ക്രിസ്ത്യൻ ലിൻഡ്മെയർ മുന്നറിയിപ്പ് നൽകി. അപകട സാധ്യത കണക്കിലെടുത്ത് ഗാസയിലെ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ജനങ്ങൾക്ക് ആരോഗ്യ പ്രവർത്തകർ വേണ്ട ഉപദേശങ്ങൾ നൽകുന്നുണ്ടെന്ന് പലസ്തീൻ പ്രദേശങ്ങളിലെ ലോകാരോഗ്യ സംഘടനയുടെ ടീം മേധാവി ഡോക്ടർ അയാദിൽ സബർ ബെക്കോവ് പറഞ്ഞു. സുരക്ഷിതരായിരിക്കുന്നതിനെക്കുറിച്ച് ആളുകളെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും മലിനജലവും മറ്റു മോശം അന്തരീക്ഷവും കാരണം ആളുകൾക്ക് നിർദ്ദേശം പാലിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് സംഘടന തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ഈ സ്ഥിതി തുടർന്നാൽ യുദ്ധത്തിൽ മരിക്കുന്നവരേക്കാൾ കൂടുതൽ പേർ പകർച്ചവ്യാധികൾ ബാധിച്ചു മരിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നും ഡബ്ല്യു എച്ച്ഒയുടെ പലസ്തീൻ മേഖലാ ആരോഗ്യ വിഭാഗം തലവൻ അയാദിൽ സാപ്പർ ബെക്കോവ് പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.